ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വീണ്ടും കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇന്ന് കാണിക്കുന്നത് XXL സൈസാണ് കേട്ടോ. XXL സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ XXL ആണ് കാണിക്കുന്നത്. ലെങ്ത്ത് വരുന്നത് 48 ആണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്ക് റൗണ്ട് നെക്കിൽ ചെറിയ പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. സാധാ നോർമൽ സ്ലീവാണ് കേട്ടോ കൊടുത്തേക്കണം കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട്, സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളി കൊടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാം കാണിക്കുന്നത് XXL ആണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. സ്ക്വയർ നെക്കാണ് കേട്ടോ. ഇതും സാധാ സ്ലീവാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, എല്ലാത്തിലും ടു സൈഡ് സിബ് തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ. കണ്ടോ കണ്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് XXL square നെക്കാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അല്ല സോറി, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണേ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, പഫ് സ്ലീവാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് 48 ആണ്. നല്ല മെറ്റീരിയലാണ്, നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് പോക്കറ്റ് വെച്ചിട്ടുണ്ട് ഫോണൊക്കെ വെക്കാനായിട്ട് നമുക്ക് കണ്ടോ. അപ്പോൾ ഇതെടുത്ത ആൾക്കാരെല്ലാവരും നമ്മുടെ നിന്ന് വാങ്ങിയ എല്ലാവരും നല്ല എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാൻസ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, തുണിയൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഒരു കോഫി കളറാണ് കേട്ടോ. ഇതിങ്ങനെ റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. അല്ല, പഫ് സ്ലീവ് അല്ല, നോർമൽ സ്ലീവാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ രാത്രിയാണ് വീഡിയോ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ കളർ ഇത്തിരി വ്യത്യാസം ഉണ്ടാവും കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് അജ്രക്കിൻ്റെ തുണി ആയതുകൊണ്ട് എല്ലാം റെഡ്, മെറൂണ്, നേവി ബ്ലൂ വരത്തുള്ളൂ. അതാണെല്ലാം ഈ കളർ തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, തുണി നല്ല തുണിയാണ്, നല്ല കോട്ടൻ്റെ തുണിയാണ്, അജ്രക്കിൻ്റെ തുണിയാണ് കണ്ടോ.
പോക്കറ്റ് വെച്ചിട്ടുണ്ട് നമുക്ക് മൊബൈലൊക്കെ വെക്കാനായിട്ട്. പിന്നെ സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട്. XXL ആണ് സൈസ് വരുന്നത്. 48 ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസിൽ നമ്മളെല്ലാം മെഷർമെൻറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വീഡിയോസിൽ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം അറിയാൻ പറ്റും. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ നിങ്ങൾക്ക് വഴുകും. അപ്പോൾ ഇതിൽ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ എല്ലാം മെഷർമെൻറ്റൊക്കെ പറയുന്നുണ്ട്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ കാപ്പി കളർ, മെറൂണും കാപ്പി അല്ല മെറൂണും എന്താണ് ക്രീം ഷെയ്ഡാണ് കേട്ടോ. ക്രീമും മെറൂണും. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സാധാ സ്ലീവാണ് കേട്ടോ. ഇത് സൈസ് XXL ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ എല്ലാവരും. ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക. അസ്സലാമു അലൈക്കും.